ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് രണ്ടാൾക്കാരുടെ നിലപാടിനെ കുറിച്ചാട്ടാ. രണ്ടാൾക്കാരുടെ പലസ്തീന്റെ കാര്യത്തിലുള്ള നിലപാടിനെ കുറിച്ച്. ആദ്യത്തത് ഷെയ്ൻ നിഗം, ആൺകുട്ടി, മലയാള സിനിമയിലെ വളർന്നു വരുന്ന താരം. തന്റെ നിലപാട് തുറന്നു പറഞ്ഞത് കൊണ്ട് തനിക്ക് സിനിമയിൽ അവസരം കിട്ടിയാലും ശരി കിട്ടിയില്ലെങ്കിലും ശരി, തന്റെ നിലപാട് തന്റെ ബോധ്യമാണ്, തന്റെ ശരിയാണെന്ന് തുറന്നു പറയാൻ ഒരു പേടിയുമില്ല ഷെയ്ൻ നിഗത്തിന്. രണ്ടാമത്തെ ആള് തൊപ്പി. പണ്ട് കുറെ കാട്ടവരാത പരിപാടി നടത്തി നമുക്ക് സുപരിചിതനായ ആളാണ്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചെല്ലാം എന്തെല്ലോ ക്വാളിറ്റിയുള്ള പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ തൊപ്പി കാണിച്ചത് കാട്ടവരാത പരിപാടിനെയും കാട്ടി കാട്ടവരാതമായ കാര്യമാണ്. തന്റെ നിലപാട് തുറന്നു പറയാൻ ഇത്രമാത്രം പേടിച്ച് തൂറിയായ ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമുക്കാദ്യം തന്നെ ഈ പേടിച്ച് തൂറിയായ തൊപ്പി പലസ്തീന്റെ കാര്യത്തിൽ ഇന്നലെ പറഞ്ഞ വീഡിയോ കേൾക്കാം. അതിനുശേഷം ഈ ഷെയ്ൻ നിഗം എന്ന ആൺകുട്ടി കഴിഞ്ഞ ഒരു വർഷമായി പലസ്തീന്റെ കാര്യത്തിലെടുത്ത നിലപാട് നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ ഈ മലർവാണം തൊപ്പി പലസ്തീന്റെ കാര്യത്തിൽ ഇന്നലെ എന്താണ് പറഞ്ഞതെന്ന് കേട്ടിട്ട് വരാം. വാ.
പലസ്തീൻ്റെ കാര്യത്തിൽ നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ. നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്താണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പം അതാ എന്റെ ഉള്ളിൽ ഇരുന്നോളൂ. ഞാൻ അതിനുള്ള കാര്യങ്ങൾ എന്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയം പുറത്തല്ല, അകത്താണ്.
രാഷ്ട്രീയം ഇവിടെ സംസാരിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. Okay, anyways.
തൊപ്പിനെയും കാട്ടി മലവാണാണ് തൊപ്പിന്റെ കൂടെ ഇരിക്കുന്ന പിന്നിലെ നിൽക്കുന്ന പിന്നിലെ കൂടിയിരിക്കുന്ന വാണങ്ങൾ. രാഷ്ട്രീയം ഉള്ളിലാണ് വേണ്ടത്. രാഷ്ട്രീയം നിന്റെ ഉള്ളിലോ ഉണ്ടമ്പൊരിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നിലപാട് തന്റെ ഇടത്തോടെ വിളിച്ചു പറയാൻ കഴിയണം. നിനക്കൊന്നും രാഷ്ട്രീയമല്ല, ആണത്തം പോലും മനുഷ്യത്വം പോലും ഉള്ളിലില്ലാന്ന് ഇന്നലത്തെ ഈ വീഡിയോട് കൂടി മലയാളിക്ക് മനസ്സിലായി. തന്റെ ഒരു നിലപാട് പറയുമ്പോൾ തന്റെ കൂടെയുള്ളവര് അല്ലെ തന്നെ ഫോളോ ചെയ്തവർക്ക് അത് ഇഷ്ടമാകുമോ അവർക്ക് വിഷമാകുമോ എന്ന് ഉദ്ദേശിച്ചല്ല നമ്മൾ നിലപാട് പറയേണ്ടത്. നമ്മുടെ നിലപാട് നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, നമ്മുടെ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇതൊന്നുമല്ലാതെ മറ്റവനെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇവന്റെ നിലപാടെന്താണ്, ഇതൊക്കെ നോക്കിയിട്ട് നിലപാട് പറയാനാണെങ്കിൽ നീ വെറും വേട്ടാവളിയനാണ്, നീ വെറും പരനാറിയാണ് തൊപ്പി. നിനക്ക് നിലപാടെന്താണെന്നും നിലപാടെങ്ങനെ പറയണമെന്നും ആൺകുട്ടി എങ്ങനെ ആയിരിക്കുമെന്ന് നിനക്ക് അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിച്ചുതരാം. അതിന് നിനക്കുണ്ടല്ല ഷെയ്ൻ നിഗത്തിനെ അറിയണം, ഷെയ്ൻ നിഗത്തിന്റെ വീഡിയോസ് കാണണം, അയാൾ പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അപ്പൊ നിനക്ക് മനസ്സിലാവും നീ ഒരു മനുഷ്യനെയല്ല, നിന്നൊരു മനുഷ്യന്റെ കൂട്ടത്തിൽ കൂട്ടാനേ പറ്റില്ല. നിന്നെ മാത്രമല്ല നിന്റെ കൂടെയായി ഇരിക്കുന്നില്ല, നിനക്ക് റാൻമോളുന്നില്ലേ, ആ തെണ്ടികളെയും മനുഷ്യന്മാരെ കൂട്ടത്തിലേ കൂട്ടാൻ പാടില്ലാന്ന് നിനക്ക് ഷെയ്ൻ നിഗത്തിന്റെ വാക്കുകൾ കേട്ടാൻ മനസ്സിലാവും. ഞാനാദ്യം ഷെയ്ൻ നിഗം ഒരു വർഷം മുന്നേ പലസ്തീന്റെ കാര്യത്തിൽ പറഞ്ഞ നിലപാടും ആ വാക്കുകളും കേൾപ്പിച്ചുതരാം. വാ.
ഈ ഇൻസ്റ്റാഗ്രാം ഇപ്പം ഞാൻ നോക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. അത് വേറെ ഒന്നുമായിട്ടല്ല, ഞാൻ ഫോളോ ചെയ്യുന്ന പേജുകളുടെയൊക്കെ പ്രശ്നമായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പലസ്തീനിയൻ വാർ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ കൊച്ചുങ്ങളെയൊക്കെ ഈ പറഞ്ഞ പോലെ മിഠായി കവറിനകത്ത് പൊതിയണ പോലത്തെ വെള്ള പൊതിയിലൊക്കെ പൊതിഞ്ഞിട്ട് പോകണമെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റഡ് ആവും. ഞാൻ ചിലപ്പോൾ ഞാൻ സെൻസിറ്റീവ് മനുഷ്യനായതുകൊണ്ടായിരിക്കും, എന്നെ എന്നാൽ ആരും അല്ലായിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പോൾ എൻ്റെ മതമായിട്ടാണെന്ന് പറഞ്ഞാൽ അതുമല്ല കേട്ടോ, ഒരിക്കലും അല്ല. അത് ഞാൻ ലോകത്ത് അത് ഹ്യൂമാനിറ്റിയാണ്, അതൊരിക്കലും അങ്ങനെ കാണാനും പാടില്ല.
അത് മാറണം. അങ്ങനെയല്ല, അത് മാറാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് എന്നാലും ഈ ലോകത്തിൽ അതിനൊന്നും ആവശ്യങ്ങളില്ല. കാര്യം നമ്മളെല്ലാവരും ജനിക്കുന്നു, നമ്മളൊരു കർമ്മം ചെയ്ത് പോകുന്നു, നമ്മളെല്ലാവരും മരിച്ചു പോകുന്നു, നമ്മളല്ലാണ്ട് ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള യുദ്ധങ്ങൾ എത്രത്തോളം ആർക്കാണ് ശരിക്കും അതിൽ നിന്ന് മെച്ചം എന്നുള്ളത് ശരിക്കും എല്ലാ മനുഷ്യരും ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ആയിട്ടുണ്ട്.
ഇതാണ് തൊപ്പി നിലപാട്. ആ നിലപാട് എന്റെ മതത്തിന്റെ പേരിലോ എന്റെ കൂട്ടുകാരന്റെ പേരിലോ ആയിരിക്കാൻ പാടില്ല. നമ്മുടെ ബോധ്യത്തിന്റെ പേരിലായിരിക്കണം, നമ്മുടെ മനുഷ്യത്വത്തിന്റെ പേരിലായിരിക്കണം. ഇത് നീ കണ്ടു പഠിക്കണം, നീ ഇത് കേട്ട് പഠിക്കണം. നീ കേട്ട് പഠിക്കുമോ കണ്ടു പഠിക്കുമോ എന്ന് നിനക്കറിയില്ല. നിനക്കൊന്ന് നിലപാടിനെ കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച് ഒരിക്കലും മനസ്സിലാവൂല. ഈ നിലപാട് ഷെയ്ൻ നിഗം പറയുമ്പം ഷെയ്ൻ നിഗം മലയാള സിനിമയിൽ കത്തി നിൽക്കുന്ന ആളെന്നല്ല, അവസരങ്ങൾ കിട്ടാതിരിക്കുന്ന സമയത്ത് തന്നെയാണ് പലസ്തീൻ അനുകൂലമായി ഷെയ്ൻ നിഗം ഇതുപോലൊരു നിലപാടെടുത്തത്. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ട് പലസ്തീന്റെ കാര്യത്തിൽ വീണ്ടും ഷെയ്ൻ നിഗം നിലപാട് പറഞ്ഞ് ആ നിലപാടും കൂടി നീ കേട്ടു നോക്ക്.
എനിക്ക് ഞാൻ ചോദിക്കണം, ഇപ്പൊ എന്തു ആയിക്കോട്ടെ, യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാവും. ഇനി കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാ? നമ്മൾ പണ്ടത്തെ പോലെ രണ്ട് സൈനികരെ ഒന്ന് അടിച്ചു തീർക്കുന്നത് ഇതിപ്പോ എന്തിനാ ഈ കൊച്ചുങ്ങളെ ഈ സ്ത്രീകളെ കൊല്ലണം എന്തിനാ? എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്രോ. എന്റെ കണ്ണുകൾ ഞാൻ എന്റെ ഉമ്മച്ചിനായിട്ടൊക്കെ റിലേറ്റ് ചെയ്യുന്നത് എനിക്ക് അത് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഞാൻ അതെന്റെ ചിലപ്പോൾ ഒരു കുറവായിരിക്കാം. എനിക്ക് അങ്ങനെ ഒരു ഇമോഷണലി അങ്ങനെ ഒരാളായതിന്റെ പ്രശ്നങ്ങൾ എനിക്കുണ്ടാവാം. പക്ഷെ അതല്ലല്ലോ ബ്രോ, എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പൊ പണ്ടത്തെ പോലെ അടിച്ചു തീർക്കുന്നേ. ഒരു അറ്റത്തുനിന്ന് നാല് ഒരു 100 പേര് അവിടെ നിന്ന് അടിക്കും, ഇവിടെ നിന്ന് അടിക്കും. അത് ആരെ ജയിക്കണം, അവരെന്താന്ന് വെച്ചാൽ എഴുതിയെടുക്കോ, മൊബൈലെടുക്കോ, മറ്റെടുക്കോ, മറിച്ച് എന്താണെന്ന് വെച്ചാൽ കൊച്ചുങ്ങളെ കൊല്ലണം എന്തിനാണ്? അതെന്തിനാ അങ്ങനെ ചെയ്യണത് ഇവര്? അതോ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്തൊക്കെ അനീതികളാണ് ബ്രോ ഈ വെറുതെ what ever it is. എന്ത് ജനിച്ചു വീണ നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചാണ് ജനിച്ചത്. ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യണം ശരിയാണോ അത്?
തൊപ്പി, നിനക്കായാലും ആർക്കായാലും പലസ്തീന്റെ കാര്യത്തിലും ഇസ്രായേലിന്റെ കാര്യത്തിലും വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ പലസ്തീനിൽ മരിച്ചു വീണുന്ന കുട്ടികൾക്ക് വേണ്ടിയും ഗർഭിണികൾക്ക് വേണ്ടിയും അമ്മമാർക്ക് വേണ്ടിയും മനുഷ്യത്വമുള്ള എല്ലാവരുടെയും നിലപാട് ഒറ്റ നിലപാടാണ്. അത് സ്നേഹമാണ്, മനുഷ്യത്വമാണ്, കരുണയാണ്. ഈ 3 കാര്യവും നീ ഇന്നലെ കാണിക്കാൻ പേടിച്ചത് നിനക്ക് ഈ 3 സാധനം ഇല്ലാത്തത് കൊണ്ടാണ്. നിന്റെ ഉള്ളിലുള്ള ഒരേ ഒരു വികാരം എന്ന് പറഞ്ഞത് പണം മാത്രമാണ് തൊപ്പി, പണം മാത്രമാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നത് തൊപ്പിയുടെ ഏറ്റവും വൃത്തികെട്ടൊരു കാര്യമാണ്. നമ്മളൊരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. 12 മണിക്കൂർ, കൃത്യം 12 മണിക്കൂർ കഴിഞ്ഞപ്പം തൊപ്പി നിലപാടങ്ങ് മാറ്റി. ആ നിലപാട് മാറ്റത്തെയാണ് തൊപ്പി നമ്മൾ പച്ച മലയാളത്തിൽ തന്തയില്ലായ്മ എന്ന് പറഞ്ഞത്. നീ ആദ്യം ചെയ്ത വീഡിയോയ്ക്ക് ശേഷം നിനക്കെതിരെ വമ്പിച്ച രീതിയിൽ വിമർശനം വന്നപ്പം നീ ഒറ്റ മാർച്ചിൽ 12 മണിക്കൂർ കൊണ്ട് തലകുത്തി മറിഞ്ഞിട്ട് നിലപാട് മാറ്റി. ആ നിലപാട് മാറ്റം നമുക്ക് കാണിച്ചു തരാം. ഈ നിലപാട് മാറുന്നവരെ ഒരിക്കലും നമ്പാൻ പാടില്ല, ഒരിക്കലും വിശ്വസിക്കാനും പാടില്ല. നമുക്ക് ഇവന്റെ നിലപാട് മാറ്റത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ? വാ.
ഞാൻ ഇതുവരെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, പലസ്തീനെ തന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത്. ഓക്കെ, ആയിട്ട് നിന്നിട്ട് അത്രയും സപ്പോർട്ട് ചെയ്ത്, അത്രയും ഡൊണേറ്റ് ചെയ്ത്, അത്രയും പലസ്തീന് വേണ്ടിയിട്ട് നിന്ന ഒരാളാണ് ഞാൻ. പോട്ടെ, കുട്ടികളെ കൊല്ലുന്ന ഒരു രാജ്യത്തിനാ ഒരു സാധാരണ എടാ ഇൻഫ്ലുവൻസർ, യൂട്യൂബർ ഈ സാധനമെല്ലാം പോട്ടെ, ഒരു നോർമൽ സാധാ ഡേ ടു ഡേ ജോബ് ചെയ്ത് നടക്കുന്ന ഒരാൾക്ക് സമ്മതിക്കാൻ പറ്റുമോ ഈ കുട്ടികളെ കൊല്ലുന്നത്? ഇല്ല. ഞാനെങ്ങനെ പിന്നെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിന്റെ അർത്ഥം ഞാൻ കുട്ടികളെ കൊല്ലുന്ന സപ്പോർട്ട് ചെയ്യുന്നല്ലേ? ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഞാൻ പൊട്ടനാ, ഞാൻ ബുദ്ധിയില്ല. കഴിഞ്ഞ ലൈവിൽ ഞാൻ ഇതിന്റെ ഉത്തരം പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ലെവലാണ് നിങ്ങളത് എടുക്കുകയെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. മനസ്സിലായോ?
നീ നല്ലോണം ചിന്തിച്ചിന് തൊപ്പി, നല്ലോണം ചിന്തിച്ചിന്. നീ എന്താ ചിന്തിച്ചറിയാം? നീ ഇസ്രായേലിനെ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇസ്രായേലിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് കിട്ടുന്ന വരുമാനം കുറയുമെന്നും നിനക്ക് കിട്ടുന്ന സപ്പോർട്ട് കുറയുമെന്നും നീ നല്ലോണം ചിന്തിച്ചിന്. അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് നീ ഇന്നലെ രാത്രി ഇസ്രായേലിനെ പറ്റി ഒരക്ഷരം, ഇസ്രായേലിനെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്നത്. നീ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഇന്നലെ രാത്രിയാണ് പറഞ്ഞതെങ്കിൽ നീ ആൺകുട്ടിയാണെന്നും നിനക്ക് നിലപാടുണ്ടെന്നും നീ കേരളം സമ്മതിച്ചു തരുമായിരുന്നു. പക്ഷെ നീ ഇന്നലെ രാത്രി പറഞ്ഞ കാര്യം മാറ്റിയിട്ട് 12 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇസ്രായേൽ ചെയ്യുന്നതെല്ലാം കുറ്റമാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നിലപാടല്ല. അത് നിനക്ക് ഇന്നലെ പറഞ്ഞ കാര്യം തെറ്റിപ്പോയി, ഞാൻ കാണിച്ച കാര്യം തന്തയില്ലായ്മയാണെന്ന് മലയാളി മനസ്സിലാക്കി കളഞ്ഞു എന്നുള്ള പേടി കൊണ്ടുള്ള ഡബിൾ സ്റ്റാൻഡിങ് മാത്രമാണ് ഈ വീഡിയോ. ഇത് നിന്റെ നിലപാട് മാറ്റമോ നിന്റെ നിലപാടോ ഒന്നുമല്ല. കാരണം നിനക്കൊറ്റ നിലപാടേ ഉള്ളൂ, അത് പണം മാത്രമാണ്, പണം മാത്രം. കുറെ ആള് വിചാരിക്കുന്നുണ്ടാവും ഇവനൊക്കെ എന്ത് നിലപാട് പറഞ്ഞാലെന്താ, എന്ത് നിലപാട് പറഞ്ഞില്ലെങ്കിലാണ്. അങ്ങനെയല്ല ഒരിക്കലും. കാരണം ഇവന്റെയൊക്കെ വീഡിയോ കാണുന്നതുണ്ടല്ലോ കൊച്ചു കുട്ടികളാണ്, വളർന്നു വരുന്ന തലമുറയാണ്. അവരുണ്ടല്ലോ വളർന്നു വന്നിട്ട് ഈ വേട്ടാവളിയനെ പോലെ നിലപാടില്ലാത്ത 12 മണിക്കൂർ കൂടുമ്പോൾ നിലപാട് മാറുന്ന, അല്ലെങ്കിൽ 10 മിനിറ്റ് കൂടുമ്പോൾ നിലപാട് മാറുന്ന ഒരു മനുഷ്യനായി ജീവിക്കാൻ പാടില്ല. എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. എടുക്കുന്ന നിലപാട് തന്റെ ബോധ്യത്തിന്റെയും തന്റെ മനുഷ്യത്വത്തിന്റെയും പേരിലായിരിക്കണം എന്ന് ആ വളർന്നു വരുന്ന കുട്ടികൾ മനസ്സിലാക്കണം. ഇവനെയൊക്കെ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളും ഇവനെക്കാളും വലിയ വേട്ടാവളിയന്മാരായി പോകും. ജീവിതത്തിൽ പണമല്ല വലുത്, പണത്തിനെയും കാട്ടി വലുത് മനുഷ്യത്വമാണ്, തന്റെ വ്യക്തിത്വമാണ്, തന്റെ നിലപാടാണെന്ന് വളർന്നു വരുന്ന കുട്ടികൾ മനസ്സിലാക്കണം. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ മനസ്സിലാക്കണമെങ്കിൽ ഇവനെ പോലുള്ള വേട്ടാവളിയന്മാരുടെ വീഡിയോ അല്ല കാണേണ്ടത്, ഷെയ്ൻ നിഗത്തിനെ പോലുള്ളവരുടെ വീഡിയോ കാണണം. അവർ പറഞ്ഞ വാക്കുകൾ കേൾക്കണം, അവരെ പോലെ ജീവിക്കാൻ പഠിക്കണം. തന്റെ നിലപാട് കൊണ്ട് തനിക്കിനി സിനിമയിൽ ചാൻസ് കിട്ടിയാലും ശരി, കിട്ടിയില്ലെങ്കിലും ശരി, ആരാധകർ കുറഞ്ഞാലും ശരി, ഒരു കുഴപ്പമില്ല. തന്റെ നിലപാട് തന്റെ ബോധ്യമാണ്, തന്റെ മനുഷ്യത്വമാണെന്ന് ഈ തൊപ്പിയും തൊപ്പിയുടെ കൂടെ തൊപ്പിക്ക് വേണ്ടി തൊലിച്ചുകൊണ്ട് പിന്നിലിരിക്കുന്ന ആ വേട്ടാവളിയന്മാർ മനസ്സിലാക്കണം. അതുമാത്രമല്ല, വളർന്നു വരുന്ന തലമുറ ഇവനൊക്കെ നിലപാടില്ലാത്ത വെറും പക്കാ മലവാണങ്ങളാണെന്നും കൂടി മനസ്സിലാക്കണം. എന്നിട്ട് ആ വളർന്നു വരുന്ന തലമുറ തന്റെ ഇടത്തോടെ നിലപാട് പറയണം, മനുഷ്യത്വം കാണിക്കണം, നന്മ കാണിക്കണം. അങ്ങനെയുള്ള തലമുറയെ വഴിതെറ്റിക്കാൻ നടക്കുന്ന ഇതുപോലെയുള്ള വാണം തൊപ്പിമാരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി എങ്ങോട്ടെങ്കിലും നിങ്ങൾ ഈ വാണങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം മാത്രമേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടി എന്റെ നിലപാട് തുറന്നു പറയട്ടെ, ഞാൻ പലസ്തീന്റെ കൂടെയാണ്, പലസ്തീന്റെ കൂടെ മാത്രമാണ്. ഇനി അങ്ങോട്ടും പലസ്തീന്റെ കൂടെ തന്നെയായിരിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.